വളരെ ശ്രദ്ധേയമായിട്ടുള്ള നാഴികക്കല്ലായി മാറിത്തീരാൻ സാധ്യതയുള്ള ഒരു തീരുമാനം ചൈനയിൽ നിന്ന് വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ്, രണ്ട് ദിവസം ദിവസം മുമ്പാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് മേൽ നൂറ് ശതമാനം നികുതി ഏർപ്പാടാക്കിയത്. ഒക്ടോബർ ഒന്ന് മുതൽ ഇത് പ്രാബ പ്രാബല്യത്തിൽ വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് പിന്നാലെ ചൈന ഒരു തീരുമാനം ഇറക്കുക ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള നികുതിയും വേണ്ട, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് നിങ്ങളുടെ മരുന്നുകൾ ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യാമെന്ന്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇത്തരം റിപ്പോർട്ടുകൾ പല മാധ്യമങ്ങളും പുറത്ത് പങ്കുവയ്ക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാണോ? അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം സഹായകരമായിരിക്കും, നേട്ടമായിരിക്കും ഇതുകൊണ്ട് ഇന്ത്യക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കും?
അമേരിക്ക എന്ന മാർക്കറ്റ് അടഞ്ഞപ്പോൾ ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് അതിനേക്കാൾ വളരെ വലിയൊരു മാർക്കറ്റ് തുറന്നു വന്നിരിക്കുകയാണ്. അതാണ് ചൈനയുടെ ഈ നാഴികക്കല്ലായേക്കാവുന്ന ഈ തീരുമാനം സൂചിപ്പിക്കുന്നത്. ഇതുവരെ ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക്, മരുന്നുകൾക്ക് മുപ്പത് ശതമാനം നികുതി ചൈനയിൽ ചൈന ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ വരും ദിവസങ്ങളിൽ, ഈ ഒക്ടോബർ തൊട്ട് അത് പൂജ്യമായിട്ട് ചൈന മാറ്റി. അതൊരു ഞെട്ടിപ്പിക്കുന്ന തീരുമാനമാണ്. യഥാർത്ഥത്തിൽ ചൈന ഇങ്ങനെ ഒരു തീരുമാനം എടുക്കും എടുത്തു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പോലും തോന്നുന്നില്ല. പക്ഷേ സംഭവം യാഥാർത്ഥ്യമാണ്. ചൈന അങ്ങനെ ഔദ്യോഗികമായിട്ട് തീരുമാനം അറിയിച്ചു. മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുത്തോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഇത്തരം കാര്യങ്ങളിൽ അവർ സ്ഥാപിത താല്പര്യങ്ങൾ അനുസരിച്ച് മാത്രമാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് പോട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞത് അമേരിക്ക ഡൊണാൾഡ് ട്രംപ് ഈ ജനറിക് മെഡിസിൻസിന്റെ മേലല്ല നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതൂടെ ഞാനൊന്ന് വ്യക്തമാക്കുക. അമേരിക്ക പേറ്റന്റഡ് ഇന്ത്യൻ കമ്പനികളുടെ പേറ്റന്റഡ് അല്ലെങ്കിൽ ബ്രാൻഡഡ് മെഡിസിൻസിന് ആണ് നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തിയത്. അതായത് ഇന്ത്യൻ കമ്പനികൾ അവരുടെ ഇന്നവേഷൻ വഴി അവർ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് അമേരിക്കയിൽ കൊണ്ടുപോയി വിൽക്കുന്ന മരുന്നുകൾക്ക് വൻതോതിൽ നികുതി ഏർപ്പെടുത്തി. അമേരിക്കയിൽ തന്നെ മരുന്നിന് ക്ഷാമവും അതുപോലെ അമേരിക്കയിൽ അമേരിക്കയിലെ സാധാരണ ജനങ്ങൾക്ക് വിലക്കയറ്റവും സൃഷ്ടിക്കുന്ന നടപടി ട്രംപ് എടുത്തു. പക്ഷേ മേൽപ്പടിയാൻ ജനറിക് മരുന്നുകളുടെ കാര്യത്തിൽ ഈ ഒരു തീരുമാനം ബാധകമാക്കിയില്ല. കാരണം അത് വളരെയധികം, അത് ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടല്ല, അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ ഈ അമേരിക്ക വലിയ ബുദ്ധിമുട്ടും, അത് അയാൾക്കറിയാം. ഇപ്പം അമേരിക്കയെക്കുറിച്ച് നമ്മൾ ഇവിടുത്തെ പല ആൾക്കാരും വലുതായിട്ടൊക്കെ പറയുമെങ്കിലും ഇന്ത്യക്കാരായിട്ട് അമേരിക്കയിൽ പോയി താമസിക്കുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം അറിയാം. അവിടെ ഒരു ഡോക്ടറെ കാണണമെങ്കിൽ, ഒരു സാധാ ഒരു ഡോക്ടറെ കാണണമെങ്കിൽ, സ്പെഷ്യലിസ്റ്റുകളെ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഏറ്റവും കുറഞ്ഞ ഒരു ഒന്നര മാസം രണ്ട് മാസമൊക്കെ കാത്തിരിക്കണം. പലപ്പോഴും അപ്പോഴേക്ക് ആ അസുഖം അങ്ങ് മാറും. നിങ്ങൾ നിങ്ങളുടെ അസുഖത്തിന്റെ കാരണം പറഞ്ഞാൽ പിന്നെ അവരനങ്ങത്തില്ല. അവിടെ അത്ര ബുദ്ധിമുട്ടാണ്, മരുന്നുകളുടെ വിലയൊക്കെ അത്ര കൂടുതലാണ്. ഈ എന്തിന് ഞാനൊരു ചെറുതായിട്ടൊരു കാര്യം പറയാം. ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിൽ ഈ പാരസെറ്റമോൾ എന്ന് പറയുന്ന അതിൻ്റെ വകഭേദങ്ങളുണ്ട്, ഡോളോ, ക്രോസിൻ, അല്ലെ പാരസെറ്റമോൾ അഞ്ഞൂറ് എം ജി. ഇത് ഇപ്പോൾ ഒരു പത്ത് പാരസെറ്റമോൾ ഗുളിക വാങ്ങിക്കണമെങ്കിൽ ഇവിടെ എത്ര രൂപയാകും? കൂടി വന്നാൽ മുപ്പത് രൂപയാകും. നിങ്ങൾ ഗൾഫിൽ പോയാൽ പലയിടത്തും പാരസെറ്റമോൾ അല്ല, ബ്രിട്ടീഷ് മരുന്നായിട്ടുള്ള പാനഡോൾ ആണ് അവിടെ കിട്ടുന്നത്. ഇന്ത്യൻ രൂപ വെച്ച് അവിടെ ലഭിക്കുന്ന പൈസ നോക്കിയാൽ നിങ്ങൾക്ക് പത്ത് പാനഡോൾ ഗുളിക വാങ്ങിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപയൊക്കെ ആവും. നല്ല മരുന്ന്, ആ ക്വാളിറ്റി മരുന്ന് ഒരു നല്ല മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിക്കണമെങ്കിൽ ഇതാവും. എത്ര കുറഞ്ഞാലും എനിക്ക് ഉറപ്പുണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയിൽ താഴെ പോകത്തില്ല. അപ്പോൾ ഇന്ത്യ മരുന്നുകളുടെയും മെഡിക്കൽ സേവനങ്ങളുടെയും കാര്യത്തിൽ ലോകത്തിൽ ഒന്നാം നമ്പറാണ്. ഇത് പിണറായിയുടെ ഒന്നാം നമ്പർ തള്ളല്ല, ഇന്ത്യ അങ്ങനെ അവകാശപ്പെടാറൊന്നുമില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ഒരു അമേരിക്കൻ വനിത, അവർ ഇന്ത്യയിൽ താമസിക്കുകയാണ്, അവരൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അവർ പറഞ്ഞു അവരുടെ ദേഹത്തൊരു മുറിവുണ്ടായി, കയ്യിൽ സാമാന്യം നല്ല മുറിവാണ്, ഒരുപാട് രക്തമൊഴുകി. അവർ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ, ഇവിടെ ഈ കേരളത്തിലല്ല വടക്കേ ഇന്ത്യയിൽ എവിടെയാണ്, ഉത്തരാഖണ്ഡോ അതുപോലുള്ള സംസ്ഥാനത്ത് എവിടെയാണ്, അതോ മഹാരാഷ്ട്രയാണ്, എനിക്ക് ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ എന്തോ ഏതോ ഒരു സംസ്ഥാനത്താണ്. അവർ പെട്ടെന്ന് അടുത്തുള്ള ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയി അവരെ അവിടെ കിടത്തി, അവർ തുന്നിക്കെട്ടി മരുന്നുമെല്ലാം കൊടുത്തു. അവർക്ക് അറുപത് ഇന്ത്യൻ രൂപയാണ് ആയത് ഇത്രയും സേവനങ്ങൾക്ക് ഈ സർക്കാർ ആശുപത്രിയിൽ നിന്ന്. സാമാന്യം നല്ല മുറിവ് തുന്നിക്കെട്ടേണ്ട വന്നു, ചില സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിക്കേണ്ട വന്നു. ഏഹ് അവർ പറഞ്ഞ അമേരിക്കയിലായിരുന്നെങ്കിൽ ഞാൻ ഈ വീട്ടിൽ കിടക്കത്തേ ഉള്ളൂ, കാരണം എനിക്ക് ഒരിക്കലും ട്രീറ്റ്മെന്റ് കിട്ടത്തില്ല, എനിക്ക് ഈ ഒരു മുറിവ് ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ഇനി അഥവാ മെഡിക്കൽ ഇൻഷുറൻസ് ഉള്ള ഞാൻ ഈ ഇതേ ഇതേ ഒരു ട്രീറ്റ്മെന്റ് എനിക്ക് കിട്ടണമെങ്കിൽ ഇവിടെ അറുന്നൂറ് അറുപത് രൂപ കൊടുത്തതിന് പകരം അവിടെ ഒരു മുന്നൂറ് ഡോളറെങ്കിലും ചിലവാവേണ്ടി വരും. അതൊക്കെ ഞാൻ ഏറ്റവും കുറഞ്ഞ കണക്കാണ് പറയുന്നത്. അതായത് അവിടെ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്ത ആർക്കും ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അവർക്ക് അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ തീർന്നു. പല ആൾക്കാരും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ വളരെ കുറച്ചു കാലമൊക്കെയാണ് ജീവിക്കുന്നത്. നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ ആകുമ്പോൾ പലരും തട്ടിപ്പോവും, പ്രത്യേകിച്ച് കറുത്ത വർഗ്ഗക്കാരൊക്കെ. അപ്പോൾ ഇന്ത്യയുടെ ഈ മേ ഇതിൻ്റെ ഒരു പുരോഗതി, അങ്ങനെയുള്ള ഇന്ത്യയാണ് അമേരിക്കയിലെ ഇരുപത് ശതമാനം അമേരിക്കയിൽ ജനറിക് മരുന്നുകളുടെ ആവശ്യം, അത് അതായത് അമേരിക്കയിലെ ജനത ഉപയോഗിക്കുന്ന ജനറിക് മരുന്നുകളിൽ ഇരുപത് ശതമാനവും ഇന്ത്യക്കാരാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്ത്യൻ മരുന്നുകളാണ് ഈ ട്രംപ് നികുതി ഏർപ്പെടുത്താത്തത്, ഈ ജനറിക് മരുന്നിന്റെ കാര്യത്തിൽ നികുതി ഏർപ്പെടുത്താത്തത്. അമേരിക്കയിലെ സാധാരണക്കാരന് അതോടുകൂടി റോഡിലൊക്കെ മരിച്ചു വീഴും, ഭയങ്കര കലാപം ഉണ്ടാവും അവിടെ ഇന്ത്യൻ മരുന്നിൽ നികുതി ചുമത്തിയാൽ. പിന്നെ ട്രംപ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയുടെ ബ്രാൻഡഡ് മരുന്ന്, അത്തരം ബ്രാൻഡഡ് മരുന്ന് കമ്പനികൾ ട്രംപിന്റെ നിർദ്ദേശം എന്ന് വെച്ചാൽ ഒന്നുകിൽ അവർ യു എസിൽ ഇൻവെസ്റ്റ് ചെയ്ത് യു എസിൽ കമ്പനി തുടങ്ങും, അതല്ലെങ്കിൽ നൂറ് ശതമാനം നികുതി അവരുടെ മേൽ ചുമത്തും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മുടെ വലിയ കമ്പനികളൊക്കെ ഉണ്ട്, ഇപ്പോൾ സൺ ഫാർമസ്യൂട്ടിക്കല് അതുപോലൊക്കെയുള്ള കമ്പനികളുണ്ട്. ആ കമ്പനികൾക്കൊക്കെ തന്നെ സൺഫാർമയുണ്ട്, വോക്കാർഡുണ്ട്, അതുപോലെ എന്താണ് റോഷെ, നൊവാർട്ടിസ്, ഇങ്ങനെയൊക്കെയുള്ള കമ്പനികൾക്ക് അവരുടെ ബ്രാൻഡഡ് മരുന്നുകൾ അമേരിക്കൻ മാർക്കറ്റിൽ അവർ വിൽക്കുന്നുണ്ട്. ഇത്തരം കമ്പനികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇന്ത്യയുടെ ഇത്തരം വലിയ കമ്പനികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സൺ ഫാർമ അല്ലെങ്കിൽ വോക്കാർഡ് ഇതുപോലുള്ള കമ്പനികളൊക്കെ അവിടെ അവർ ഒന്നുകിൽ ചെറിയ കമ്പനികളെ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ അവിടെ നിക്ഷേപം തുടങ്ങുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ റോഷെ എന്ന് പറയുന്ന, റോഷെ എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ ഉച്ചാരണം, അവരെ എഴുന്നൂറ് മില്യൺ അമേരിക്കൻ ഡോളർ ചെലവാക്കി അമേരിക്കൻ ഫാക്ടറി പണിയുകയാണ്. അതുപോലെ നൊവാർട്ടിസ് ഇരുപത്തിമൂന്ന് ബില്യനാണ് അവിടെ രണ്ട് ബില്യനാണ് അവിടെ ചെലവാക്കുന്നത്, അവിടെ ഫാക്ടറി പണിയുന്നത്. ഇങ്ങനെ ഇന്ത്യൻ കമ്പനികൾ പലരും അവിടെ നിക്ഷേപം നടത്തുന്നുണ്ട്. അങ്ങനെയൊക്കെ അവർ ഈ ട്രംപിന്റെ നൂറ് ശതമാനം നികുതിയെ മറികടക്കും എന്നാണ് കരുതുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ഈ വലിയ ഇന്ത്യയിലെ വലിയ കമ്പനികൾ പലപ്പോഴും contract development and manufacturing or കമ്പനികളുണ്ട് ഇവിടെ, ഓർഗനൈസേഷൻ ഉണ്ട്, C M C D M O എന്ന് പറയുന്നത്. ആ സി ഡി എം ഒ ചെറിയ ചെറിയ കമ്പനികൾക്ക് ഔട്ട്സോഴ്സ് ചെയ്ത് കൊടുത്തിട്ടാണ് വലിയ കമ്പനികൾ പലതും മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. അത്തരം കമ്പനികൾക്ക് ഈ നൂറ് ശതമാനം നികുതി ഒരു ബാധ്യതയായിട്ട് വരും. കാരണം ഈ വലിയ കമ്പനികൾ അമേരിക്കയിൽ സ്വന്തം ഫാക്ടറിയൊക്കെ തുടങ്ങുമ്പോൾ അവർക്ക് ഔട്ട്സോഴ്സ് ചെയ്ത് നിർമ്മാണം നടത്തേണ്ട ഒരു സാധ്യത അധികം ഇല്ലാതായി വരും. പക്ഷേ ഇപ്പൊ ചൈന ഈ ഏർപ്പ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ തീരുമാനമുണ്ടല്ലോ, അത് ഈ അമേരിക്കയുടെ ഈ തീരുമാനത്തെ വളരെയധികം മറി അതായത് ഈക്വലൈസ് ചെയ്യാൻ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഓഫ്സെറ്റ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. അങ്ങനെ ഒരു തീരുമാനം ചൈനയുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അമേരിക്കയിലേക്കാൾ എത്രയോ വലിയ മാർക്കറ്റാണ് ചൈനയുടേത്. അമേരിക്കയുടെ ജനസംഖ്യയുടെ ഒരു നാലിരട്ടി ജനസംഖ്യയുള്ള രാജ്യമാണ് ചൈന. അപ്പം ചൈനയുടെ മാർക്കറ്റ് അമേരിക്കൻ മാർക്കറ്റിനേക്കാൾ വളരെ വലുതാണ്. ആ ചൈന അമേരിക്ക പോലെ തന്നെ വികസിതമായ ഒരു രാജ്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു തരത്തിലുള്ള ഇന്ത്യയിൽ നിന്നുള്ള മരുന്നുകൾക്കും നികുതിയില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുക. ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയുടെ ചരിത്രത്തിൽ ഇതൊരു പുതിയ തുടക്കമായിരിക്കും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ ട്രേഡ് ഇംബാലൻസ്, ഇപ്പോൾ ഇത് ചൈനയ്ക്ക് വളരെയധികം സർപ്ലസ് ഉണ്ട്. ആ ഒരു സർപ്ലസ് കുറയ്ക്കാൻ ചൈന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും അതിൻ്റെ ഒരു തുടക്കമാണെന്ന് തോന്നുന്നു. നമ്മുടെ സർക്കാർ ചുമത്തിയ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണെന്ന് തോന്നുന്നു അവിടെ എന്തായാലും ഇങ്ങനെ ഒരു തീരുമാനം അവരെടുക്കുകയും ഇതൊരു നാഴികക്കല്ലായിട്ട് നമ്മുടെ വ്യവസായത്തെ, വ്യാവസായിക മേഖലയ്ക്ക് അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ മേഖലയ്ക്ക് ഒരു ഒരു എന്നേക്കുമായിട്ടുള്ള ഒരു മാറ്റുന്ന ഒരു തീരുമാനമായി ആയിരിക്കും ഇത്.
തീർച്ചയായിട്ടും. അതെ,
ഇതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നടക്കുകയാണെങ്കിൽ ഞാനീ പറഞ്ഞ പല കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉൽപ്പാദനം കൂട്ടേണ്ട വരും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഔട്ട്സോഴ്സ് ചെയ്യുന്നത് അവർ കുറയ്ക്കുമെന്ന് പറഞ്ഞത് ഞാൻ നമുക്ക് തിരുത്തേണ്ട വരും. സി ഡി എം ഒ കമ്പനികൾ വീണ്ടും അവർക്ക് ബിസിനസ് കിട്ടിത്തുടങ്ങും. അങ്ങനെ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഗുണകരമാവാവുന്ന ഒരു തീരുമാനമാണ് ചൈന എടുത്തത്. ചൈന ഈ അർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
തീർച്ചയായും യെസ്, തീർച്ചയായിട്ടും സാർ. ഇതിപ്പോ U S, U K, south ആഫ്രിക്കയാണ് ഏഹ്, ഇന്ത്യയുടെ ഫാർമസ്യൂട്ടിക്കൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത്. അപ്പോ U S D thirteen point five billion ആണ് ഈ ഫിനാൻഷ്യൽ ഇയറിൽ ഇന്ത്യ നേടിയിരിക്കുന്ന ഗ്രോത്ത്. അതായത് ട്വന്റി സെവൻ പോയിന്റ് എയ്റ്റ് ബില്യണിൽ നിന്ന് വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടമൊക്കെ ഏഹ്, നേടിയിട്ടുണ്ട്. അപ്പോ യു എസ് ആണ് ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന ഏഹ്, നിലനിൽക്കെ ഇപ്പൊ ചൈന ഫ്രീ ആയിട്ട് നിങ്ങളുടെ മരുന്നുകൾ ഇങ്ങോട്ട് കയറ്റുമതി ചെയ്തു എന്ന് പറയുമ്പോൾ വരും ഏഹ്, ദിവസങ്ങളിൽ, വർഷങ്ങളിലൊക്കെ ഈ മരുന്ന് ക്ഷാമം രൂക്ഷമായിട്ട് യു എസിൽ നേരിടില്ല. അപ്പൊ എങ്ങനെയാണ് അവരെ എങ്ങനെയായിരിക്കും ഇതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടാവുക?
അല്ല, സ്വാഭാവികമായിട്ടും ട്രംപിന് ഈ നികുതികളൊക്കെ പലതും പിൻവലിച്ചേ പറ്റൂ. അത് നമുക്ക് വേറൊരു ചർച്ച നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാം.
ഉം,
അതൊരു വലിയ വിഷയമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഈ എടുത്തു ചാടി പ്രഖ്യാപിച്ചിരിക്കുന്ന പല മേഖലകളിലെ നികുതികൾ വലിയ തിരിച്ചടിയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ കാർഷിക മേഖലയുടെ കാര്യം പറഞ്ഞാൽ അത് ഒരു പ്രത്യേക വിഷയമായതുകൊണ്ട് ഞാൻ അത് പ്രത്യേകമായിട്ട് തന്നെ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പല പ്രത്യാഘാതങ്ങളെ മറികടക്കാൻ അമേരിക്കയ്ക്ക് യാതൊരു മാർഗവുമില്ല.
ഉം.
കാരണം ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ വാക്സിൻ ഉൽപാദനം ഇന്ത്യയാണ് ഏറ്റവും വലിയ വാക്സിൻ ഉൽപാദകർ. ഇപ്പൊ ലോകത്തിലെ ഈ ഈ പറയുന്ന രീതിയിലുള്ള പല മരുന്നുകളും ഇന്ത്യൻ കമ്പനികൾ വിൽക്കില്ല എന്ന് തീരുമാനിച്ചാൽ അതോടുകൂടി പല രാജ്യങ്ങളിലും വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ആഫ്രിക്കയിലെ എയ്ഡ്സ് വാക്സിൻ, എയ്ഡ്സ് പ്രതിരോധത്തിനുള്ള മരുന്ന് വാക്സിൻ, അതുപോലെ മരുന്നുകൾ, എയ്ഡ്സിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ, ഇതൊക്കെ തന്നെ ഇന്ത്യയിൽ നിന്ന് ചെന്നില്ലായിരുന്നെങ്കിൽ ആഫ്രിക്കയിലെ എയ്ഡ്സ് പടർന്നു പിടിക്കുമായിരുന്നു. പല രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിന്റെ ഒരേ ഒരു ആ ഒരു സഹായം കൊണ്ടാണ്. കാരണം ഇത്ര കുറഞ്ഞ ചെലവിൽ ക്വാളിറ്റി മെഡിസിൻ ലഭ്യമാക്കാൻ ലോകത്താർക്കും കഴിയില്ല. ഇത് അമേരിക്ക ഇതൊക്കെ തന്നെ ഈ കാണിക്കുന്ന ഒരു വെരുട്ടാണ്. അമേരിക്ക ഇത് നടക്കില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ അമേരിക്കയുടെ ഒരു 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 ചൊല്ലുണ്ട്, അതോടെ ഞാൻ പറഞ്ഞു ഞാൻ നിർത്താം.
അതായത് തീർച്ചയായിട്ടും
If you cannot beat them, join them എന്നാണ് അമേരിക്കയുടെ. അതായത് നമുക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവന്മാരുടെ കൂടെ ചേരുക. അതാണ് പണ്ടോട്ടെ അമേരിക്കയിൽ നിന്നുള്ള ഒരു ഒരു പഴഞ്ചൊല്ല്.
ഉം, ഉം.
അതുപോലെ if they find that they cannot beat us, they will join us. There is no other option.
എന്തായാലും യു എസ് പോളിസി ഇന്ത്യയെ റൈവൽസുമായിട്ട് സഹകരിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ചൈന ഇന്ത്യയുടെ പുതിയ മൈ ഫ്രണ്ടായിട്ട് രൂപപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഇത്രയും കാര്യം വിശദീകരിച്ചതിന് ഒരുപാട് നന്ദി.